വി എസ് എന്ന വിപ്ലവകാരിയുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരേടാണ് ഒളിവ് ജീവിതവും ലോക്കപ്പ് മർദ്ദനവും. മരിച്ചെന്ന് കരുതി ഉപേക്ഷിച്ചിടത്ത് നിന്ന് ജീവിതത്തിലേക്കുള്ള മടങ്ങിവരവും ഒരു പോരാട്ടമായിരുന്നു. കോട്ടയം ജില്ലയിലെ പൂഞ്ഞാറിൽ വി എസ് ഒളിവിൽ കഴിഞ്ഞതിന്റെ ഓർമ്മകൾ ഇന്നുമുണ്ട്.
ഒരു സുപ്രഭാതത്തിൽ വിപ്ലവകാരിയായി മാറിയതല്ല, കൊടിയ പീഡനങ്ങളുടെ തീച്ചൂളയിലൂടെ കടന്നാണ് വി എസ് എന്ന മനുഷ്യൻ വിപ്ലവ നായകനായത്. ആ പോരാട്ട വീര്യത്തിന്റെ ഏടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വി എസിന്റെ ഒളിവ് ജീവിതവും ലോക്കപ്പ് മർദ്ദനവും. കോട്ടയം പൂഞ്ഞാറിന്റെ മണ്ണിലാണ് വിപ്ലവ ചരിത്രം എഴുതപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് പുന്നപ്ര സമരകാലത്ത് ദിവാൻ സി പി രാമസ്വാമി അയ്യരുടെ പോലീസ് വേട്ടയാടിയപ്പോൾ ഒളിവിൽ കഴിയാനായി എത്തിയത് പൂഞ്ഞാറിലേക്ക്. ഒളിവ് ജീവിതത്തിന്റെ അവസാനവും തടവറ ജീവിതത്തിന്റെ തുടക്കവും അവിടെ നിന്നായിരുന്നു.
അദ്ദേഹം കുളിച്ചുകൊണ്ടിരിക്കുന്ന അതേ വേഷത്തിൽ, തോട്ടിലിറങ്ങി കുളിച്ചുകൊണ്ടിരിക്കുന്ന അതേ വേഷത്തിൽ തന്നെയാണ് ഇവിടുന്ന് പോലീസ് വന്ന് അദ്ദേഹത്തെ അതിക്രൂരമായി മർദ്ദിച്ച്, ഇവിടെ മുതൽ മർദ്ദിച്ച് ആണ് ഇവിടുന്ന് നടത്തിയാണ് കൊണ്ടുപോയത്. ഈരാറ്റുപേട്ട ലോക്കപ്പിലും ക്രൂരമായ മർദ്ദനം നടന്നു. അതിനുശേഷം പാലായിൽ മർദ്ദിച്ച് മൃതപ്രായനാക്കി. അവിടെ മരിച്ചുവെന്ന് കരുതി ഉപേക്ഷിക്കപ്പെട്ട നിലയിലായിരുന്നു. അതിനുശേഷം പിന്നീട് ഒരു അനക്കം കണ്ട് ഏതോ ഒരാൾ, രോഗി, അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റി.
പൂഞ്ഞാറിൽ ഒളിവിലിരുന്നപ്പോൾ വി എസ് ദിവസവും കുളിക്കാനെത്തിയിരുന്ന മൂവേലി തോടാണിത്. ഇവിടെ വെച്ചാണ് രഹസ്യ വിവരം ലഭിച്ചെത്തിയ പോലീസ് സംഘം വി എസിനെ വളഞ്ഞ് പിടികൂടുന്നത്. ദിവസവും രണ്ടു നേരം കുളിക്കുന്ന വി എസിന്റെ ശീലമാണ് അന്ന് വി എസിന് തിരിച്ചടിയായത്. പിന്നീട് വി എസ് തന്നെ ഇക്കാര്യം തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്.
കൊടിയ മർദ്ദനമാണ് പിടിയിലായ വി എസിന് അനുഭവിക്കേണ്ടി വന്നത്. ഇടിയൻ വാസുപിള്ള എന്ന പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ഈരാറ്റുപേട്ടയിലെയും പാലായിലെയും പോലീസ് സ്റ്റേഷനുകളിൽ ക്രൂരമർദ്ദനം. മരിച്ചുവെന്ന് കരുതി ഉപേക്ഷിക്കാൻ പോകുമ്പോഴാണ് ജീവനുണ്ടെന്ന് തിരിച്ചറിയുന്നത്. പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റി. രണ്ടാഴ്ചത്തെ ചികിത്സയ്ക്കൊടുവിൽ സെൻട്രൽ ജയിലിലേക്കും കൊണ്ടുപോയി. ഒരു രണ്ടാം ജന്മമെന്ന പോലെ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ വി എസിന്റെ വിപ്ലവ വീര്യമേറി.
സഖാവിനെ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്ത് അവിടുന്ന് തന്നെ പാലാ ലോക്കപ്പിലോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ പൂർണ്ണമായും രക്തത്തിൽ കുളിച്ച് ഏതാണ്ട് ബോധമില്ലാത്ത സ്ഥിതിയിൽ അവിടെ വരികയും മർദ്ദനം വിധി ഭീകരമാകുമ്പോൾ അത് അതേ കൂടുതൽ ആവേശത്തോടും തൻ്റേടത്തോടും കൂടി ജനങ്ങളെ നയിക്കാൻ പുള്ളി തയ്യാറായിരുന്നു.
വി എസിന് മറക്കാൻ വയ്യാത്ത ഒരു സ്ഥലമാണ് പൂഞ്ഞാറ്. പൂഞ്ഞാറുകാർക്ക് മറക്കാൻ വയ്യാത്ത ഒരു പേരാണ് വി എസ്. പബ്ലിക് മീറ്റിങ്ങുകളിൽ സംസാരിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട് പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ. ആ സന്ദർഭത്തിലൊക്കെ വി എസ് ഈ പൂഞ്ഞാറിൽ ഒളിവിലിരുന്ന കാര്യം, കഥകളൊക്കെ, അന്നത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ വിശദീകരിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ലോക്കപ്പ് മർദ്ദനമടക്കമുള്ള കാര്യങ്ങൾ വി എസ് തന്റെ ആത്മകഥയിലും വിശദമായി എഴുതിയിട്ടുണ്ട്. പിന്നീട് പാർട്ടിയിൽ വിഭാഗീയത രൂക്ഷമായ കാലത്തും വി എസ് പൂഞ്ഞാറിലെത്തി. അന്ന് നടത്തിയ പ്രസംഗം ഇന്നും പൂഞ്ഞാറിൽ മുഴങ്ങുന്നു.
വി എസിന്റെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിന്റെ പേരിൽ ഒരു റോഡും ഇന്ന് പൂഞ്ഞാറിലുണ്ട്. Toby Johnson, twenty four, Kottayam.